ഗവർണറുടെ പ്രതിനിധിയെ ഒഴിവാക്കി സർക്കാർ രൂപീകരിച്ച വെറ്ററിനറി സർവകലാശാല VC നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റി യോഗം മാറ്റി. ഈ മാസം 15-ന് ചേരാൻ നിശ്ചയിച്ചിരുന്ന യോഗം സർക്കാർ നിർദ്ദേശപ്രകാരമാണ് മാറ്റിയത്. ഗവർണറെ മറികടന്ന് കേരള മുൻ VC doctor B ഇക്ബാലിന്റെ നേതൃത്വത്തിൽ ചേരാനിരുന്ന യോഗമാണ് മാറ്റിവെച്ചത്. VC നിയമനത്തിനുള്ള പാനൽ സമർപ്പിച്ചാലും ഗവർണർ അംഗീകരിക്കില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് യോഗം മാറ്റിവെച്ചതെന്നാണ് സൂചന.
ഗവർണറെ മറികടന്ന് തിരക്കിട്ട് VC നിയമനം നടത്താൻ സർക്കാർ തീരുമാനിച്ച പശ്ചാത്തലത്തിലാണ് വെറ്റിനറി VC നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി യോഗം ചേരാനിരുന്നത്. ഈ മാസം 15-ന് ചേരാൻ തീരുമാനിച്ച യോഗം വിവാദമായതോടെ മാറ്റുകയായിരുന്നു. ഗവർണറുടെ പ്രതിനിധിയെ ഒഴിവാക്കി ചേരാൻ തീരുമാനിച്ച യോഗമാണ് സർക്കാർ തന്നെ മാറ്റിവെച്ചത്. സെർച്ച് കമ്മിറ്റിയുടെ ചെയർമാൻ കേരള സർവകലാശാല മുൻ VC doctor B Iqbal തന്നെയാണ് കമ്മിറ്റി അംഗങ്ങളെ യോഗം മാറ്റിവെച്ച വിവരം അറിയിച്ചത്. യോഗത്തിൽ പങ്കെടുക്കുന്നതിന് UGC പ്രതിനിധിക്കും ICAR പ്രതിനിധിക്കും ചെയർമാന്റെ നിർദ്ദേശപ്രകാരം സർവകലാശാല വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. കമ്മിറ്റി കൂടി VC നിയമനത്തിലുള്ള പാനൽ സമർപ്പിച്ചാലും ഗവർണർ അംഗീകരിക്കില്ലെന്ന് ഉറപ്പായതുകൊണ്ടാണ് യോഗം മാറ്റിവെച്ചതെന്നാണ് സൂചന. സർക്കാരിന്റെ ആനിമൽ ഹസ്ബൻഡറി വകുപ്പാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ടുള്ള ഉത്തരവിറക്കിയത്. VC നിയമനത്തിന് ലഭിച്ച അപേക്ഷകൾ ഓൺലൈനിൽ യോഗം ചേർന്ന് പരിശോധിച്ച ശേഷം അന്തിമ പാനൽ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് ഈ മാസം 15-ന് തിരുവനന്തപുരത്ത് യോഗം ചേരാൻ തീരുമാനിച്ചത്. ജനം, തിരുവനന്തപുരം.